സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂടെ ജീവിച്ച, നമ്മുടെ കൂടെ കളിച്ചും രസിച്ചും കഴിഞ്ഞുകൂടിയ എത്രയോ ആളുകൾ മരണപ്പെട്ടത് കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. അവരിൽ പലരും തന്റെ കുടുംബത്തിലേക്ക് യാത്ര പുറപ്പെട്ടവരായിരുന്നു. തന്റെ ഭാര്യയെയും മക്കളെയും കണ്ടുമുട്ടാൻ ആഗ്രഹത്തോടെ വാഹനത്തിൽ കയറി അവരുടെ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ വിളി അതിനുത്തരം ചെയ്ത് മടങ്ങിയവരുണ്ട്. അതുപോലെ തങ്ങളുടെ ഭാവിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ, വിവാഹത്തിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി, പല വിദ്യാഭ്യാസ കോഴ്സുകൾക്കും വേണ്ടി ഇങ്ങനെയൊക്കെ ഒരുങ്ങിക്കൊണ്ടിരുന്ന പലരും അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാതെ അള്ളാഹുവിലേക്ക് മടങ്ങിയവരുണ്ട്. വളരെ സമാധാനത്തോടുകൂടി ഒരു രോഗവുമില്ലാതെ നാളെ ഉണർന്നെഴുന്നേൽക്കാം എന്ന പ്രതീക്ഷയോടെ ഉറങ്ങാൻ കിടന്ന് ഉറക്കത്തിൽ മരിച്ചുപോയവരുണ്ട്. കളിയിലും തമാശയിലുമായിക്കൊണ്ട് മരിച്ചവരുണ്ട്. വളരെ വിഷമിക്കുന്ന അവസ്ഥയിൽ, വിഷമിപ്പിക്കുന്ന രൂപത്തിൽ വൻപാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തൗബ നീട്ടിവെച്ചുകൊണ്ട് നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെച്ച് ആ നാളെ എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ട ആളുകളുണ്ട്. ഇങ്ങനെ പല അവസ്ഥയിലും ആളുകൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടും നമ്മുടെ പ്രായത്തിൽ താഴെയുള്ള എത്രയോ ആളുകളെ നമ്മൾ ഖബറടക്കിയിട്ടുണ്ട്, അവരുടെ ജനാസ നമസ്കരിച്ചിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുള്ള നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഗുണദോഷിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവരുടെ ഖൽബിന് ഖുശൂഅ വരാൻ സമയമായിട്ടില്ലേ? എന്താണ് ഖുശൂഅ എന്ന് പറഞ്ഞാൽ? അങ്ങേയറ്റത്തെ ഭയപ്പാട്, അങ്ങേയറ്റത്തെ മനസ്സിന്റെ ഭയവും ഭക്തിയും. ഈ ഖുശൂഅ ഉണ്ടാകാൻ അവർക്ക് സമയമായിട്ടില്ലേ? ലിദിക്രില്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവനാണ്, അള്ളാഹുവിന്റെ ചോദ്യത്തിന് സമാധാനം പറയാനുള്ളവനാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ളവനാണ് ഞാൻ എന്നോർത്ത് മനസ്സ് പേടിക്കാൻ സമയമായില്ലേ? വമാ നസല മിനൽ ഹഖ്, അള്ളാഹു ഇറക്കിയിട്ടുള്ള ഹക്ക്, അവന്റെ കിതാബ്, അതിലുള്ള തക്ലീഫുകൾ, അതിൽ അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള വലിയ വലിയ അമാനത്തുകൾ, നമ്മുടെ ഓരോ അവയവത്തിന്റെയും ഹുദൂദുകൾ, അതിന്റെ ലിമിറ്റുകൾ, അതുപോലെ അള്ളാഹു ഓരോ മഖ്ലൂക്കിനോടും പാലിക്കാൻ പറഞ്ഞിട്ടുള്ള ഹക്കുകൾ, ഇതൊക്കെ ഓർത്ത് പേടിക്കാൻ സമയമായിട്ടില്ലേ? വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ, മുൻപ് കാലത്ത് വേദഗ്രന്ഥങ്ങൾ ലഭിച്ച മുൻഗാമികളായ യഹൂദി നസ്രാണികളെ പോലെ ആവാതെ അവരുടെ വഴിയിൽ നിന്ന് മാറാൻ സമയമായിട്ടില്ലേ? എന്താണ് അവർക്ക് സംഭവിച്ചത്? ഫതാല അലൈഹിമുൽ അമദ്, വേദഗ്രന്ഥം പഠിച്ച് ആവേശത്തോടെ കുറച്ചു കാലം അവർ സ്വാലിഹ്യങ്ങളായി ജീവിച്ചു. പിന്നെ കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ഫതാല അലൈഹിമുൽ അമദ്, അവരുടെ ആ ഈമാനിന്റെ പച്ചപ്പ് അത് പതുക്കെ കെട്ടുപോയി. ഫഖസത് ഖുലൂബുഹും, അവരുടെ മനസ്സുകൾ കടുത്തുപോയി. എന്ത് സംഭവം കണ്ടാലും, മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഏത് അപകടം കണ്ടാലും, ഏത് രോഗം കണ്ടാലും, എത്ര മരണം കണ്ടാലും പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാത്ത അവസ്ഥ, മനസ്സിന് ബേജാറില്ലാത്ത അവസ്ഥ അതവർക്കുണ്ടായി.
ഫാസിഖൂൻ, അവരിൽ ധാരാളം ആളുകൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഫാസിഖ്യങ്ങളായിരുന്നു. സഹോദരങ്ങളെ, ഈ ആയത്ത് കേൾക്കുന്ന സമയത്ത് നാം സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് നമ്മൾ മറുപടി പറയേണ്ടതുണ്ട്. അതെ, നമ്മുടെ മനസ്സിൽ ഖുശൂ ഉണ്ടാകാൻ നമുക്ക് സമയമായിട്ടുണ്ട്. റബ്ബേ, എന്റെ മനസ്സ് നിന്റെ ഓർമ്മയിലേക്ക് താഴ്മയോടെ മടങ്ങാൻ സമയമായിട്ടുണ്ട്. തൗബ ചെയ്യാൻ സമയമായിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് സദാ ഖേദിച്ച് മടങ്ങുന്ന മുനീബായിട്ടുള്ള മനസ്സ് സ്വന്തമാക്കാൻ നമുക്ക് സമയമായിട്ടുണ്ട് എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യേണ്ടതുണ്ട്. ഈ ആയത്ത് കേൾക്കുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അടിമയായിരുന്ന മഹാനായ പണ്ഡിതൻ ഇമാം നാഫിഅ റഹിമഹുല്ലാ പറയുന്നു, കാന അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഇദാ ഖറഅ ഹാദിഹിൽ ആയ, അദ്ദേഹം ഈ ആയത്ത് ഓതിയാൽ അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ് എന്ന ഈ ആയത്ത് ഓതിയാൽ ബകാ ഹത്താ യബുല്ല ലിഹ്യതഹുൽ ബുകാ, അദ്ദേഹത്തിന്റെ താടി നനയുമാർ, താടി നനഞ്ഞു കുതിരുമാർ അദ്ദേഹം കരയുമായിരുന്നു. വയഖൂലു ബലാ യാ റബ്ബ്, അദ്ദേഹം പറയുമായിരുന്നു, അതേ റബ്ബേ, സമയമായിട്ടുണ്ട്, ഈ അശ്രദ്ധയിൽ ജീവിച്ച് ഗാഫിലായി അശ്രദ്ധനായി മരിച്ചു പോകാൻ പാടില്ല. നമ്മുടെ മനസ്സ് അള്ളാഹുവിനെ ഓർത്ത് കരയാൻ, അള്ളാഹുവിനെ ഓർത്ത് ഖുശൂഇലെത്താൻ സമയമായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ് കരയുമായിരുന്നു. സഹോദരന്മാരെ, മരണപ്പെട്ട ആളുകളെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. തങ്ങളുടെ ശക്തിയിലും ബുദ്ധിയിലും സൗന്ദര്യത്തിലും തറവാടിലും രാഷ്ട്രീയ സ്വാധീനത്തിലും ഒക്കെ അഭിമാനിച്ച് നടന്നിരുന്നവർ, ആളുകളെ ഒരുപക്ഷെ ഉപദ്രവിച്ചിരുന്നവർ, അങ്ങനെയുള്ള എത്ര എത്ര ആളുകൾ ഖബറിനടിയിലായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ. മനുഷ്യ, നീ നിന്റെ റബ്ബിലേക്ക് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അതെത്ര ഗഫലത്തിലാണെങ്കിലും എത്ര അശ്രദ്ധയിലാണെങ്കിലും ദുനിയാവിന്റെ പിന്നാലെയാണ് ഓടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഓട്ടം അള്ളാഹുവിലേക്കാണ്. ഇതിന്റെ അവസാനം അള്ളാഹുവിന്റെ സന്നിധിയിലാണ് അവസാനിക്കുക. ഫമുലാഖീഹി, നീ അവനെ പോയി കണ്ടുമുട്ടുക തന്നെ ചെയ്യും. കണ്ടുമുട്ടിയാൽ പിന്നെ എന്താണ് ഉണ്ടാവുക? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഈ ഓട്ടത്തിനിടക്ക് ചെയ്തത് ഒരു ചെറിയ ഉറുമ്പിന്റെ അത്രയും പുണ്യമാണെങ്കിൽ അതിനുള്ള പ്രതിഫലം. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അത്രയും അളവ് തിന്മയാണെങ്കിൽ ആ തിന്മയും അനുഭവിക്കേണ്ടി വരും. സഹോദരന്മാരെ, വളരെ പേടിപ്പിക്കുന്ന ഒരു ഹദീസ്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഏറ്റവും ഗൗരവതരമായ ഒരു മീറ്റിംഗ്, ഒരു അഭിമുഖം, അതിനെക്കുറിച്ച് അല്ലാഹു തആല അവന്റെ റസൂലിന്റെ നാവിലൂടെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. മാ മിൻകും അഹദുൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു, നിങ്ങളിൽ ഒരാളുമില്ല തന്റെ റബ്ബ് അവനുമായി സംസാരിക്കാത്തതായി. ഇത് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ അഭിമുഖ സംഭാഷണമാണ്. റബ്ബിന്റെ മുന്നിൽ പോയി നമ്മൾ നിൽക്കും. ലൈസ ബൈനഹു വബൈനഹു തുർജുമാൻ, റബ്ബിന്റെയും അവന്റെയും ഇടയിൽ ഒരു ദിഭാഷി, ഒരു മധ്യസ്ഥൻ ഉണ്ടാവുകയില്ല. ഫയൻദുറു അയ്മന മിൻഹു, അവൻ വലതുഭാഗത്തേക്ക് നോക്കും, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് വലതുഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ മിൻ അമലിഹി, ചെയ്തു വെച്ച അമലുകളാണ് കാണുക. നമ്മൾ ഇന്നും ഇന്നലെയും നാളെയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമലുകൾ, നമ്മൾ ചെയ്യുന്ന സ്വാലിഹായ അമലുണ്ടെങ്കിൽ അത്, അതല്ല മാസിയത്തുകളാണെങ്കിൽ അത് നമ്മുടെ അമൽ, അത് മാത്രമാണ് കാണുക. വയൻദുറു അശ്അമ മിൻഹു ഇടത്തോട്ട് നോക്കും, അവിടെയും തന്റെ പ്രവൃത്തികളല്ലാതെ കാണുകയില്ല. എങ്ങനെയാണ് അമലുകളെ അവിടെ പ്രദർശിപ്പിക്കുക? അല്ലാഹു ആലം, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്, അവൻ അത് പ്രദർശിപ്പിക്കുക തന്നെ ചെയ്യും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം വയൻദുറു ബൈന യദൈഹി, അവൻ മുന്നിലേക്ക് നോക്കും. ഫലാ യറാ ഇല്ല നാർ തിൽഖാ വജ്ഹിഹി, തന്റെ മുഖത്തിനു നേരെ, തന്റെ മുൻഭാഗത്ത് നരകത്തിന്റെ തീയല്ലാതെ അവൻ കാണുകയില്ല. അഥവാ ഈ അമലുകൾ പരാജയമാണെങ്കിൽ ആ തീയിലേക്കാണ് പോകാനുള്ളത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, അതുകൊണ്ട് ഒരു ഈത്തപ്പഴത്തിന്റെ കഷണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക. സ്വദഖ ചെയ്യാൻ ഒന്നുമില്ല എങ്കിലും ഒരു കാരക്കയുടെ കഷണം കൊടുത്തുകൊണ്ടെങ്കിലും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. വലൗ ബികലിമത്തിൻ ത്വയ്യിബ, ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടെങ്കിലും, ഒരു കാരക്കയുമില്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങളുടെ തടി കാത്തുകൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, എന്തു വലിയ പരാജയമായിരിക്കും നമ്മുടെ സ്വന്തം കൈകൊണ്ട് നമ്മുടെ ശിക്ഷ ഒരുക്കി വെക്കുന്ന അവസ്ഥയാണ് നമ്മുടേതെങ്കിൽ. നമ്മുടെ സ്വന്തം അമലുകൾ ഓർത്ത് നമ്മൾ വിഷമിക്കുന്ന ആ ഘട്ടത്തെക്കുറിച്ച് ഓർത്തു നോക്കൂ. അള്ളാഹു തആല നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ അവസ്ഥകൾ നന്നാക്കാനുള്ള തൗഫീഖ് നൽകി അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ.